Hi my dear friends, good morning to all. ഇന്നത്തെ ക്ലാസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ക്ലാസ് ഇടുന്നത്. കാരണം എപ്പോഴാണ് നമുക്ക് സംശയങ്ങൾ ഉണ്ടാവുക? ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കറിയുവാൻ കൂടുതൽ ആഗ്രഹം തോന്നുമ്പോൾ അല്ലേ? അതിനെക്കുറിച്ച് അറിയണം എന്ന ആ ആഗ്രഹത്തോടു കൂടി നമ്മളൊരു കാരണം ഒരു എന്തെങ്കിലും ഒരു കാര്യത്തെ സമീപിക്കുമ്പോഴാണ് നമുക്ക് സംശയങ്ങളുണ്ടാവുക അല്ലേ? ഇതെന്താണ് എന്നറിയണം, ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പഠിക്കണം എന്ന ആ ആഗ്രഹത്തോടു കൂടി ഒരു കാര്യത്തെ നമ്മൾ സമീപിക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് സംശയങ്ങളുണ്ടാവുക. ഇതാ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ ഒരാൾക്ക് ഒരു സംശയമുണ്ടായിരിക്കുന്നു. എന്താണെന്നോ മറ്റൊന്നുമല്ല, ഒരു വാ ഒരു സെന്റൻസ് വായിച്ചു നോക്കിയപ്പോൾ അതെങ്ങനെ അവിടെ വന്നു, അത് വന്നാൽ അത് ശരിയാണോ എന്നറിയുവാനുള്ള ഒരാഗ്രഹം. ഏ അത് നോക്കിയിട്ട് മനസ്സിലാവാഞ്ഞിട്ട് എന്നോട് വിളിച്ചു ചോദിച്ചു. അതിൻ്റെ ഉത്തരമാണ് നമുക്ക് ഇന്നിവിടെ ക്ലാസ് ആയിട്ട് ഇടുന്നത്. അത് കാരണം ഇത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു എടുത്തിട്ടുള്ള ഒരു പോർഷൻ ആണെങ്കിലും ഇത് കാണാതെ പോയ കൂട്ടുകാരിൽ പലരും കാണും. അവർക്ക് വേണ്ടിയും കൂടിയും പിന്നെ ഈ സംശയം ചോദിച്ച ആ നല്ല സുഹൃത്തിനെ ന്റെ ആ നല്ല മനസ്സ്, പഠിക്കുവാനുള്ള ആഗ്രഹത്തിൻ്റെ ആ നല്ല മനസ്സിന് അനുമോദനങ്ങൾ, അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഓക്കെ, കമോൺ, എല്ലാവരും ഈ ക്ലാസ് ഒന്ന് ശ്രദ്ധിക്കണേ. ഇതാ ഇങ്ങോട്ടൊന്ന് നോക്കൂ. ഇതാണ് നമ്മുടെ ആ നല്ല സുഹൃത്തിന്റെ, ആ പഠിക്കുവാൻ ആഗ്രഹമുള്ള ആ നമ്മുടെ ആ സുഹൃത്തിന്റെ സംശയം. I were, I were എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ I was അല്ലേ വരേണ്ടത്? അപ്പോൾ ഐ വാസിന് പകരം I were ഉപയോഗിച്ചിരിക്കുന്നതിന് ശരിയാണോ? അത് അങ്ങനെ വരുവാൻ കാരണം എന്ത് എന്നതാണ് സംശയം. ഇതില് ഇതൊന്ന് നോക്കൂ. I was A bird എന്ന് പറഞ്ഞാല് ഞാനൊരു പക്ഷിയായിരുന്നു എന്ന് അല്ലേ? I was A bird, ഞാനൊരു പക്ഷിയായിരുന്നു. അത് ഒരിക്കലും സംഭവിക്കില്ല. ഞാനൊരു പക്ഷിയായിരുന്നു എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്കറിയാം അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്നല്ലേ? I was A bird എന്ന് ഒരിക്കലും പറയില്ല. പറഞ്ഞാൽ തന്നെ അത് ശരിയല്ല. ഞാൻ മാനത്തുകൂടി പറക്കുമായിരുന്നു, അല്ല പറന്നേനെ എന്നൊക്കെ പറയുന്നത് നമ്മുടെ വെറും സ്വപ്നങ്ങൾ മാത്രമാണ്. നമുക്കത് സാധിക്കില്ല എന്ന് കേൾക്കുന്നയാൾക്കും അറിയാം, പറയുന്നയാൾക്കും അറിയാം അല്ലേ? അങ്ങനെയുള്ള അൺറിയൽ തിങ്സ്, സംഭവിക്കില്ലാത്ത കാര്യങ്ങള്, അതിന് മുമ്പൊരു ഇഫ് ചേർത്ത് if I were a bird, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ, I would fly in the sky, ഞാൻ മാനത്തുകൂടി പറന്നേനെ. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം ഒരു യൂസേജ് ആണ് I were എന്നുള്ളത്. ഇവിടെ ഈ I were ഉപയോഗിച്ചാൽ തെറ്റല്ല, ശരിയാണ്. പക്ഷേ സംഭവിക്കാവുന്ന സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണെങ്കിൽ ഐയുടെ കൂട്ടത്തിൽ വേർ ഒരിക്കലും ഉപയോഗിക്കരുത്. ഐ കഴിഞ്ഞ് പാസ്റ്റ് ടെൻസിൽ പറയുമ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് ആണെങ്കിൽ അത് വാസ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. I was I was going there, I was I ചേർത്ത് മാത്രമേ നമ്മൾ പറയാവുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണ് I was ചേർത്തേ പറയാവുള്ളൂ. പക്ഷേ ഇത് ഒരിക്കലും സംഭവിക്കില്ലാത്ത ഒരു കാര്യം, അതിനെക്കുറിച്ച് പറയുന്ന സമയത്താണ് ഐ വേറും അതിനുശേഷം ഐ വുഡും ചേർക്കുന്നത്. I were. അതുപോലെ തന്നെയാണ് ഇവിടെ I were you, I would fly sorry I would never do it if I were you. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാല് നീ ഇപ്പൊ ഒരു കാര്യം ചെയ്തു, ആ സ്ഥാനത്ത് നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ I would never do it, ഞാനത് ചെയ്യുമായിരുന്നില്ല, ഞാനത് ചെയ്യുമായിരുന്നില്ല. If I were you I would never do it. ഇതാണ് ഈ I were ഉപയോഗിക്കുമ്പോൾ ഇത് തെറ്റാവാതിരിക്കാനുള്ള ഒരു കാരണം. തെറ്റല്ല എന്ന് പറഞ്ഞതിന്റെ ഒരു കാരണമാണ് പറഞ്ഞത്. ഇതാ ഇത് ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളും, ഈ രണ്ട് ഇതുപോലെ പല കാര്യങ്ങളുണ്ട് ഒരിക്കലും സംഭവിക്കില്ലാത്ത, അതാണ് അൺറിയൽ തിങ്സ് എന്ന് പറയും. അൺറിയൽ തിങ്സ് എന്ന് പറഞ്ഞാല് ഒരിക്കലും സംഭവിക്കില്ലാത്ത കാര്യങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് മാത്രം ആണ് ഐയുടെ കൂട്ടത്തിൽ വേർ ഉപയോഗിക്കുന്നത്. If I were, if I were you, if I were a bird, എന്ത് ചെയ്യുമായിരുന്നു? I would. എന്ത് ചെയ്യുമായിരുന്നെന്ന് ഇവിടെ I would ചേർത്തിരിക്കുന്നു. ഇതാണ് ഈ I sorry ഐയുടെ കൂട്ടത്തിൽ വേർ ചേർത്താൽ ശരിയാണ്, തെറ്റല്ല എന്നത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് മനസ്സിലായോ? ഓക്കെ.
ഐക്ക് ശേഷം വാസിന് പകരം വേർ വന്നതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായോ? ചോദിച്ചയാൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് അതുപോലെ ഈ വീഡിയോ കേട്ട എല്ലാവർക്കും I was എന്ന് മാത്രമേ ഉപയോഗിക്കൂ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ഞാൻ തന്നെ I were ശരിയാണ് എന്ന് പറഞ്ഞാൽ അത് ഏത് രീതിയിലാണത് ശരിയാകുന്നത് എന്നുകൂടി പറഞ്ഞ് പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഈ ക്ലാസ് ഇപ്പോൾ ഇട്ടത്, ഈ വീഡിയോ ഇപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത് ഈ ഒരു Doubt clarification ന് വേണ്ടി മാത്രമാണ്. ഓക്കെ, നമുക്ക് എത്രയും വേഗം അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നത് വരെ ഓക്കെ, ബൈ.